മെയ് ൊന്നിലെ സിറാജ് എഡിറ്റോറിയൽ കപ്പൽ അപകടം തീരദേശത്തെ ആഘാതങ്ങൾ ഒരാഴ്ച മുമ്പ് കൊച്ചിക്ക് സമീപം എം എൽ സി എൽസ ത്രീ ചരുക്കുക യാത്രക്കിടെ ഒരു ഭാഗത്തേക്ക് ചിരിഞ്ഞപ്പോൾ ഒരു ചെറിയ അപകടമായാണ് തുടക്കത്തിൽ കണ്ടത് കപ്പൽ മുങ്ങിപ്പോകാതെ രക്ഷിക്കാനാകുമെന്ന് വിലയിരുത്തപ്പെട്ടു ക്രമേണ കപ്പൽ പൂർണമായും കടലിലേക്ക് താഴുകയും കണ്ടെയ്നറുകളിൽ അടങ്ങിയ വസ്തുക്കളുടെ വിവരങ്ങൾ പുറത്തുവരികയും ചെയ്തതോടെയാണ് ഇതൊരു വലിയ ദുരന്തമാണെന്ന് വ്യക്തമായതും തീരദേശ മേഖലയിലാകെ ഭീതി പടർന്നതും കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ പതിമൂന്ന് എണ്ണത്തിൽ വൻ പാരിസ്ഥിതിക സാമൂഹിക ആഘാതം സൃഷ്ടിച്ചേക്കാവുന്ന കാൽസ്യം കാർബൈഡ് റബ്ബർ രാസവസ്തുക്കൾ തുടങ്ങി മാരക വസ്തുക്കളാണ് പ്രശ്നത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതലയോഗം ഇതൊരു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തു മൂന്നതിനു മുമ്പേ ക്യാപ്റ്റൻ അടക്കം കപ്പലിലെ ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷിക്കാനായത് ആശ്വാസകരമായി വീഞ്ഞും തുറമുഖത്ത് നിന്ന് കൊച്ചിക്ക് പുറപ്പെട്ട രാജ്യാന്തര കപ്പലാണ് കൊച്ചിക്ക് മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ ദൂരത്ത് അപകടത്തിൽപ്പെട്ടത് എന്താണ് കപ്പൽ ചെരിയാനുണ്ടായ കാരണമെന്നത് അവ്യക്തമാണ് കപ്പലിന്റെ എഞ്ചിനോ ോ തകരാറുകളൊന്നും സംഭവിച്ചിട്ടില്ല ശരിയായ പാതയിൽ തന്നെയായിരുന്നു കപ്പലിന്റെ സഞ്ചാരം തിരമാലകളിൽ പെടുമ്പോൾ കപ്പൽ ഇരുവശത്തേക്കും ചെരിഞ്ഞു സഞ്ചരിക്കുന്നത് സ്വാഭാവികമാണ് ഒരു ഭാഗത്തേക്ക് മാത്രം കൂടുതൽ ചെരിയുന്നതിൽ അസ്വാഭാവികതയുണ്ട് ചരക്ക് കയറ്റുന്നതിൽ സംഭവിച്ച അശ്രദ്ധ മൂലം ഭാരസന്തുലനം തെറ്റിയതാണെന്ന് സംശയിക്കപ്പെടുന്നു കപ്പിന്റെ ഒരു ഭാഗത്ത് വെച്ച കണ്ടെയ്നറുകളെക്കാൾ കൂടുതൽ കണ്ടെയ്നറുകളിൽ മറുഭാഗത്ത് വെച്ചാൽ ബാലൻസ് തെറ്റിയേക്കാം ഇരുഭാഗത്തെയും കണ്ടെയ്നറുകൾ തമ്മിലുള്ള തൂക്ക വ്യത്യാസം കൊണ്ടും ചെരിവ് സംഭവിക്കാം ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് ജനറലിന്റെ പ്രാഥമിക നിഗമനം ഭരസന്തുലനം തെറ്റിയതാണ് അപകട കാരണമെന്നതാണ് സുനാമി കള്ളക്കടൽ പ്രതിഭാസം തുടങ്ങി അപകട സാധ്യതകൾ പതിയിരിക്കുന്ന ഇടമാണ് സമുദ്രം സുരക്ഷിതമായ യാത്രയ്ക്ക് സഹായകരമായ രീതിയിലായിരിക്കണം കപ്പലിൽ കണ്ടെയ്നറുകൾ വെക്കേണ്ടത് ഒരു ഭാഗത്ത് അടക്കി വെച്ച ചരക്കുകൾക്ക് മറുഭാഗത്തുള്ളതിനേക്കാൾ വലിയ തോതിൽ ഭാര ഉണ്ടാകരുത് കപ്പലിൽ കയറ്റുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം ഭാരം കടലിനെ അതിജീവിക്കാനുള്ള സാധ്യത എന്നിവയെല്ലാം കടക്കിലെടുത്ത് മാത്രമേ തുറമുഖ അധികൃതർ കപ്പലിന് പുറപ്പെടാനുള്ള അനുമതി നൽകാവൂ ചെറിയ നോട്ടപ്പിഷവോ കണക്കുകൂട്ടലിൽ പേവോ സംഭവിച്ചാൽ യാത്ര ദുരന്തമായി മാറാൻ സാധ്യതയുണ്ട് എന്തു സംഭവിച്ചുവെന്ന് അന്വേഷണം നടത്തി വരികയാണെന്നും റിപ്പോർട്ട് ലഭിക്കുമ്പോൾ മാത്രമേ കാരണം വ്യക്തമാകൂ എന്നുമാണ് ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് ജനറൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിലെ മാരകമായ രാസവസ്തുക്കളും കപ്പൽ നിന്നതിനെ തുടർന്ന് കടലിൽ ചേരുന്ന ഡീസലും ഫെർണസ് ഓയിലും കടൽ പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥക്കും കടൽ സമ്പത്തിനും കടുത്ത ആഘാതം സൃഷ്ടിക്കും ജൈവ വൈദ്യങ്ങളാൽ സമ്പുഷ്ടമാണ് കടലും അതിന്റെ അടിത്തട്ടും ശതകോടിക്കണക്കിന് സൂക്ഷ്മജീവികൾ സസ്യ ജന്തുപ്ലവകങ്ങൾ മത്സ്യങ്ങൾ മറ്റു നീന്തൽ ജീവികൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് കടൽ സമ്പത്ത് കടലിന്റെ ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെടാത്ത വസ്തുക്കളുടെ സാന്നിധ്യം കടൽ സമ്പത്തിന്റെ നാശത്തിനിടയാക്കും കപ്പലിൽ എൺപത്തിനാല് പോയിൻറ്റ് നാൽപ്പത്തിനാല് ടൺ ഹൈസ്പീഡ് ഡീസലും മുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് വൺ ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത് കപ്പൽ അപകടത്തെ തുടർന്ന് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്കും തീരദേശ നിവാസികൾക്ക് ആഘാതമാണ് പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ മാത്രമേ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കപ്പൽ തുറമുഖ അധികൃതർ പറയുന്നത് എന്നാൽ മറ്റു കണ്ടെയ്നറുകളിൽ എന്തായിരുന്നുവെന്ന വിവരം പുറത്തു വന്നിട്ടില്ലാത്തതിനാൽ ജനങ്ങൾ ഭീതിതരാണ് സമുദ്രത്തിൽ ഓയിലും രാസവസ്തുക്കളും ഒഴുകി നടക്കുന്ന സാഹചര്യത്തിൽ കടലുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട് കടലിൽ വീണ കണ്ടെയ്നറുകൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ ഇതിന് പുറമെയാണ് ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ അധികൃതർ ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിലും അവ കടലിൽ താഴെ ചെളിവിൽ അമർന്നു പോകാൻ സാധ്യതയുണ്ട് അടിത്തട്ട് ട്രോളിംഗ് നടത്തുന്ന മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഇത് ഭീഷണിയാണ് ഭാരമേറിയ ബോർഡുകളും ും ഉപയോഗിച്ച് വലയുടെ കീയറ്റം കടലിന്റെ അടിത്തട്ട് വരെ എത്തിച്ച് മത്സ്യബന്ധനം നടത്തുന്ന രീതിയാണ് അടിത്തട്ട് ട്രോളിംഗ് തകർന്ന കപ്പലിൻ്റെയോ കണ്ടെയ്നറുകളുടെയോ അവശിഷ്ടങ്ങൾ കടലിനടിയിൽ തീരുപ്പുണ്ടെങ്കിൽ മത്സ്യബന്ധന വലകൾ അതിൽ ഉടയ്ക്കാനും കേടുപാടുകൾ സംഭവിക്കാനും പൂർണ്ണമായും കീറിപ്പോകാൻ വരെയും സാധ്യതയുണ്ട് നിലവിൽ മത്സ്യങ്ങളുടെ കുറവ് മൂലം പ്രയാസം അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ ഇത് കൂടുതൽ ദുരിതത്തിലാക്കും കപ്പലപകടത്തിന്റെ സാഹചര്യത്തിൽ മീനുകളിൽ വിഷാംശം കലർന്നതായും മത്സ്യം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും വ്യാപകമായ രീതിയിൽ പ്രചാരണമുണ്ട് ഇതും മത്സ്യവിപണന മേഖലയ്ക്ക് ആഘാതമേൽപ്പിക്കും നിലവിൽ മത്സ്യങ്ങളിൽ വിഷാംശം കലർന്നിട്ടില്ലെന്നും മറിച്ചുള്ള പ്രചാരണങ്ങളിൽ വഞ്ചിതരാകരുതെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിട്ടുണ്ട്